ഡോക്ടർ GV ഹരി, ഇപ്പോൾ ശ്രീ ജയചന്ദ്രൻ ചൂണ്ടിക്കാട്ടിയ കാര്യവുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. ഈ സത്യവാങ്മൂലത്തിലൊക്കെ തിരുത്തൽ വരുത്തുമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant പറയുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ് കുറച്ചു നാൾ മുമ്പ്. അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് CPM-ലേക്ക് എത്തിയപ്പോൾ ഉണ്ടായ ഒരു മാറ്റമായിരിക്കാം ഒരു പക്ഷേ. സത്യവാങ്മൂലത്തിൽ നിലപാട് തിരുത്തും, ആചാരങ്ങൾ സുപ്രീം കോടതിയെ അറിയിക്കും, നിയമവിദഗ്ധരുമായി ആലോചിച്ച് നടപടി സ്വീകരിക്കുമെന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞത്. പക്ഷേ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആ വാദം ഉന്നയിച്ചപ്പോൾ തന്നെ അപ്പോൾ തന്നെ VN വാസവന്റെ ഭാഗത്തു നിന്ന് തിരുത്തലുണ്ടായി, അത്തരത്തിൽ സർക്കാർ ആലോചിച്ചിട്ടില്ല എന്ന്. അപ്പോൾ ശ്രീ ജയചന്ദ്രൻ പറഞ്ഞതും യഥാർത്ഥത്തിൽ സംഭവിച്ചതും തമ്മിൽ ഏതെങ്കിലും വിധത്തിലുള്ളൊരു ബന്ധമുണ്ടോ?
ഞാൻ ശ്രീ ജയചന്ദ്രൻ പറയുന്നത് വളരെ കൗതുകത്തോടു കൂടി ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ കാരണങ്ങൾ ഒന്ന്, ഈ 2018 ഈ വിധി വരുമ്പോൾ ആ വിധിയിൽ ഒരിടത്തും സ്ത്രീകളെ ശബരിമലയിൽ കൊണ്ടുപോകണം എന്നൊരിടത്തും പറഞ്ഞിട്ടില്ല, ഒരിടത്തും പരാമർശിച്ചിട്ടില്ല.
പറയുന്നില്ല.
അവിടെ ഇതിനകത്തൊരു കോൺസ്റ്റിറ്റ്യൂഷണലി അത് നോക്കുമ്പോൾ കോടതിയുടെ മുമ്പിൽ ശ്രീ പത്മനാഭൻ പറഞ്ഞതുപോലെ അത് അദ്ദേഹം പറഞ്ഞ വളരെ കറക്റ്റാണ്. കോടതി എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല, മറിച്ച് മുമ്പിൽ വരുന്ന രാജ്യത്തിൻ്റെ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന ചില കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അവിടെ പരാതി പോകുമ്പോൾ ആ പരാതി ശരിയാണോ, അത് നിലവിലുള്ള ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ അതിനകത്ത് റൈറ്റ് ടു ഇക്വാലിറ്റി, അതോടൊപ്പം തന്നെ ഡിസ്ക്രിമിനേഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് കോടതിക്ക് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിൽ അതാകാം എന്നാണ് പറഞ്ഞത്. അതിൻ്റെ അർത്ഥം അവിടെ കൊണ്ടുപോയി നാളെ തന്നെ അവിടെ സ്ത്രീകളെ പ്രവേശിപ്പിക്കണം എന്നൊന്നും സുപ്രീം കോടതി പോലും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇവിടെ ആവേശം കാണിച്ചത് ആരാണ്? അന്ന് ഈ സർക്കാർ അതിനകത്ത് നിന്ന് എങ്ങനെ കോടികൾ ഉണ്ടാക്കാം എന്നതാണ്. നമുക്കറിയാം, നവോത്ഥാന മതിൽ കെട്ടി എത്രയോ ലക്ഷക്കണക്കിന് രൂപയാണ് ഈ നവോത്ഥാന മതിലിന് വേണ്ടി അന്ന് ചെലവാക്കിയത്.
അതെ,
അങ്ങനെ നവോത്ഥാന മതിൽ കെട്ടി
നവോത്ഥാന സമിതി രൂപീകരിച്ച എത്രയോ യോഗങ്ങൾ, അതും ഈ 5 സ്റ്റാർ ഫെസിലിറ്റിയിൽ.
നവോത്ഥാന സമിതി ഉണ്ടാക്കി അതിനകത്ത് ഏറ്റവും കൂടുതൽ ഈ രാജ്യത്ത് വർഗീയത പറയുന്ന ആളുകളെ അതിൻ്റെ തലപ്പത്തേക്ക് കൊണ്ടുവന്ന് അതിനെ ശരിക്കും രാഷ്ട്രീയപരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ പിന്നീട് ഉണ്ടായിട്ടുള്ള തിരിച്ചടികൾ, രാഷ്ട്രീയപരമായ തിരിച്ചടികൾ, പ്രത്യേകിച്ച് ശ്രീ ജയചന്ദ്രൻ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ NSSൻ്റെ ജനറൽ സെക്രട്ടറി അന്ന് ഇതിനെ അതിശക്തമായി വിശദമായി വിമർശിച്ചു. ഇപ്പോഴും അദ്ദേഹം അതിനകത്ത് ഉറച്ചു നിൽക്കുകയാണ്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അത് ചെയ്യുന്നില്ല എന്ന്, സർക്കാർ അത് ചെയ്യുന്നില്ല എന്ന് അദ്ദേഹം എല്ലാ കാലത്തും അത് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അത് ഞാൻ അങ്ങേയറ്റം നമ്മളത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ ഒരു കാര്യം ആദ്യമായി ചൂണ്ടിക്കാണിച്ചതും NSS ആണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, സർക്കാർ അന്ന് ഇങ്ങനൊരു നിലപാട് സ്വീകരിച്ചില്ലായിരുന്നെങ്കിൽ ഈ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നമുണ്ടാകുമായിരുന്നു. ഇവിടെ ശ്രീ പത്മനാഭൻ സൂചിപ്പിച്ചതുപോലെ ശ്രീ ഉമ്മൻചാണ്ടിയുടെ കാലത്താണ്, ശ്രീ മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് ഈ കേസ് ആദ്യമായി സുപ്രീം കോടതിയിൽ വരുന്നത്. അപ്പം ഞങ്ങൾക്ക് ഈ കാര്യം അറിയാതെ കേരളത്തിൻ്റെ പ്രത്യേകിച്ച് ശബരിമലയുടെ കാര്യങ്ങളെക്കുറിച്ച് ധാരണയുള്ളത് കൊണ്ട് ഞങ്ങൾ പറഞ്ഞു ഇതിനകത്ത് ഇങ്ങനൊരു പ്രശ്നം നിലവിലുണ്ട്, അതുകൊണ്ട് തന്നെ ഇത് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന വിശ്വാസികളെ ബാധിക്കുന്ന പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തിൻ്റെ സാമൂഹ്യപരമായിട്ടുള്ള അല്ലെങ്കിൽ ശാന്തമായിട്ടുള്ള ഒരവസ്ഥയെ, നമ്മുടെ ഒരു സോഷ്യൽ ഡിസ്റ്റർബൻസ് അവിടെ ഉണ്ടാകും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വിധികൾക്ക് അനുകൂലമല്ല, ഇതിന് അനുകൂലമായൊരു വിധി സ്വീകരിക്കരുതെന്നാണ് ഞങ്ങളങ്ങനെ പറഞ്ഞത്.
ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ട് ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ ഒരു തിരുത്തൽ കൊടുക്കേണ്ട സാഹചര്യം എന്തായിരുന്നു അവിടെ എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. എന്നിട്ട് അങ്ങനെയുള്ള ആളുകൾ ഇപ്പോൾ പറയുകയാണ് ഞങ്ങൾ പിന്നീട് കയറ്റിയിട്ടില്ലല്ലോ എന്നുള്ളതാണ്. ആരാണ് അമ്മിണിയെ അവിടെ കൊണ്ടുപോയി കയറ്റിയത്? അപ്പോൾ അതോടൊപ്പം നമ്മൾ പറയാതെ എത്ര നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, സർക്കാരിൻ്റെ പോലീസിൻ്റെ അകമ്പടിയോടുകൂടി അവിടെ സ്ത്രീകളെ പ്രവേശിപ്പിച്ചു.
അത് മാത്രമല്ല, ബിന്ദു അമ്മിണിയും കനകദുർഗയൊക്കെ സംസ്ഥാനത്തിനകത്തുള്ളവരാണെന്ന് വെക്കാം.
അതാ
മനീതി സംഘത്തെ 46 അംഗ മനീതി സംഘത്തിന് ചെല്ലും ചെലവും കൊടുത്ത് ഇവിടെ മല കയറാൻ കൊണ്ടുവന്നത് ആരാണ്?
അപ്പം അതുകൊണ്ട് നീലിമ, ഇത് കേരളത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്, കേരളത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ഇനി ഇവിടെ 1990-ൽ നടന്ന പമ്പാ സംഗമത്തെക്കുറിച്ച് ശ്രീ ജയചന്ദ്രൻ പറയുന്നത് കേട്ടു. ഞാൻ പറയട്ടെ, അങ്ങ് എൻ്റെ കയ്യിൽ ഈ വെറുതെ പറയുന്നില്ല, ദേവസ്വം കമ്മീഷണർ ഒപ്പിട്ട് കൊടുത്തിട്ടുള്ള കണക്ക് എൻ്റെ കയ്യിലുണ്ട്. അതിനകത്ത് രണ്ട് കാര്യങ്ങൾ ഞാനിവിടെ വായിക്കാം. അതിൽ ഒന്ന്, ഒരു എസ്റ്റിമേറ്റ്, ഒരു ഭാഗത്ത് എസ്റ്റിമേറ്റ് ഉണ്ട്, മറിച്ച് പൊതുവായിട്ട് അത് ചിലവാക്കിയിട്ടുള്ള തുകയും, ആ തുകയൊക്കെ ഞാൻ പിന്നീട് വായിക്കാം. പക്ഷേ അതിനകത്ത് കൊടുത്തിരിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ നോക്കണം. കൾച്ചറൽ ഈവൻറ്റ്സ് 31 ലക്ഷം രൂപയാണ് ഒരു ദിവസത്തെ സാംസ്കാരിക പരിപാടിക്ക് വേണ്ടി അവർ ചിലവാക്കിയത്. അതിൽ നന്ദഗോവിന്ദം ഭജൻസിന് കൊടുത്തത് 8 ലക്ഷം രൂപയാണെന്ന് പറഞ്ഞു. പിന്നീട് അതങ്ങനെയല്ല, തെറ്റിപ്പോയെന്നൊക്കെ പറഞ്ഞു. ഇനി ഒരു കാര്യം കൂടെ ഞാൻ സൂചിപ്പിക്കാൻ,
നന്ദഗോവിന്ദം ഭജൻസ് അവിടെ ചെന്നിട്ട് പോലുമില്ല, പരിപാടി നടത്തിയിട്ട് പോലുമില്ല. അതുകൂടി ചെലവിൽ ഉൾക്കൊള്ളിക്കുന്ന സ്ഥിതിയുണ്ടായി.
അല്ല ഞാൻ ചോദിക്കട്ടെ, യേശുദാസിനെ വിളിച്ച് ഒരു ഗാനമേള നടത്തിയാൽ കൊടുക്കേണ്ടത് 10 ലക്ഷം രൂപയാണ്. 10 ലക്ഷം. ഇനിയിപ്പം ശബരിമലയുടെ കാര്യത്തിലാവുമ്പോൾ അദ്ദേഹം പൈസ പോലും വാങ്ങില്ല.
അതെ
31 ലക്ഷം രൂപയുടെ സാംസ്കാരിക പരിപാടി അവിടെ നടത്തിയെന്നാണ് ദേവസ്വം കമ്മീഷൻ ഒപ്പിട്ട കാണുന്നത്. ഞാനിത് വെറുതെ പറയുന്നതല്ല.
അതെ,
മറ്റൊന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അഡ്മിനിസ്ട്രേറ്റീവ് ആൻഡ് ഫെസിലിറ്റേഷൻ ചാർജസ് 50,49,065 രൂപ 187 പൈസ. ഇത് ഞാൻ പറഞ്ഞിരിക്കുന്ന കണക്കല്ല, ഇതിനകത്ത് എസ്റ്റിമേറ്റായിട്ട് കൊടുത്തിരിക്കുന്ന കണക്കാണ്. അതിൽ കൊടുത്തിരിക്കുന്ന കണക്കിൽ 33,25,116.2 പൈസ ചെലവഴിച്ചിരിക്കുകയാണ് അഡ്മിനിസ്ട്രേറ്റീവ് ആൻഡ് ഫെസിലിറ്റേഷൻ ചാർജസ് എന്ന് പറയുന്ന കാര്യം. ഇതെന്താണെന്ന് ആർക്കറിയാം? നിങ്ങൾ ആലോചിക്കണം. എവിടെ അയ്യപ്പൻ്റെ പേരിൽ എവിടെ ഒരു രൂപ എങ്ങനെ അത് തട്ടാം എന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് നീലിമ.
അതവിടെ പ്രതിനിധികൾക്കായി ഒരുക്കിയ ആ ഐഡന്റിറ്റി കാർഡൊക്കെ ആയിരിക്കുമോ? അവിടെ ഒരു ടാഗൊക്കെ കൊടുക്കണ്ടായിരുന്നല്ലോ.
അല്ല ഞാൻ പറയട്ടെ, അത് ഒരു കൊടുത്തോട്ടെ. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ നോക്കണം. ഇനി ഏറ്റവും അവസാനമായി കൊടുത്തിരിക്കുന്നു expense for accommodation arranged through state protocol division including GST 24,37,584 rupees. നിങ്ങൾ ആലോചിക്കണം, ഒരു ദിവസത്തെ അക്കോമഡേഷന് വേണ്ടി 24 ലക്ഷം രൂപ സ്റ്റേറ്റ് പ്രോട്ടോകോൾ. അതാണ് ശ്രീ പത്മനാഭൻ സൂചിപ്പിച്ച ആ പഞ്ചനക്ഷത്ര ഹോട്ടലിൻ്റെ കാര്യം അദ്ദേഹം പറഞ്ഞ കുമരകത്തെ ആ.
യെസ്, ശ്രീ GV ഹരി, ഒരു സമയക്കുറവ് കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇടപെടുന്നത്. ഈ വിഷയമെല്ലാം വളരെ വലിയ ചർച്ചകൾക്ക് വഴിവെക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
അല്ല, ഒരു മിനിറ്റ്, ഒറ്റ കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നില്ല.
വളരെ ചുരുക്കി, വളരെ ചുരുക്കി.
ഒരു കാര്യം, ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ള അത്രയേ ഉള്ളൂ. ഇത് സർക്കാർ ഉണ്ടാക്കി വെച്ച തലവേദനയാണ്.
അതെ,
ഈ സർക്കാർ ഉണ്ടാക്കി വെച്ചൊരു തലവേദനയാണ്. അവർ തന്നെ ഇത് പരിഹരിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാൻ ആഗ്രഹിക്കുന്നത്.
യെസ്, ഓക്കെ.